ഇത് ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥന്റെ തുറന്ന പറച്ചിലാണ്. കേരള പോലീസിന്റെ ഈ പോക്ക് ശരിയല്ല.
പിന്നെ പോലീസിൽ ചക്കളത്തി പോര് അത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഈ ചക്കളത്തി പോര് നല്ല ഭംഗിയായിട്ട് എല്ലാ ജില്ലയിലുമുണ്ട്, സ്റ്റേറ്റ് ബേസിലുമുണ്ട്. ഇതൊക്കെ എന്ന് നന്നാവുമെന്ന് വെച്ചാൽ ഇത് പൊതുജനത്തിനാണ് ഇതിൻ്റെ ദോഷവശങ്ങൾ ഇന്ന് വീഴുന്നത്. പല സ്ഥലങ്ങളിലും സാധാരണക്കാരന് നീതി ലഭിക്കാതെ പോകുന്നത് നമ്മൾ ടി വിയിലൂടെയും പത്രങ്ങളിലൂടെയും വായിക്കുമ്പോൾ പെൻഷൻ പറ്റിയത് നന്നായി എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് ഓരോ പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥന്മാരും അറിയുന്നത്.
ഒരു പോലീസുകാരനെ വാർത്തെടുക്കുന്ന പരിശീലനം മുതൽ പോലീസ് സ്റ്റേഷൻ വരെയുള്ള നിലവിലെ സിസ്റ്റത്തിലെ അപാകതകൾ തുറന്നു കാട്ടുകയാണ് റിട്ടയർഡ് ഡി സി പി ആയ ജോസഫ്. അദ്ദേഹത്തിന് ഇത് പറയാൻ ധൈര്യമുണ്ടായത് ശരിക്കും റിട്ടയർഡ് ആയതിനാൽ മാത്രമാണ്. ഇത്തരം സത്യങ്ങൾ സേനയ്ക്കുള്ളിൽ സർവീസിലിരുന്ന് വിളിച്ചു പറഞ്ഞാൽ അത്തരക്കാരുടെ അന്ത്യമായിരിക്കും ഫലം. Retired D C P Joseph കഴിഞ്ഞ ദിവസം വിരമിച്ച പോലീസ് ഓഫീസർമാരുടെ ഒരു കൂടിച്ചേരലിൽ പ്രസംഗിച്ചിരുന്നു. തുടർന്ന് ഇത്തരത്തിൽ പ്രസംഗിക്കാൻ കാരണമെന്ത് എന്ന് അദ്ദേഹത്തിനടുത്ത് അന്വേഷിച്ചെത്തുകയായിരുന്നു Karma News റിപ്പോർട്ടർ രാമഭദ്രൻ. തുടർന്ന് Karma News റിപ്പോർട്ടർ രാമഭദ്രനുമായുള്ള സംഭാഷണമാണ് പ്രേക്ഷകർക്ക് മുന്നിൽ സമർപ്പിക്കുന്നത്. അൻപതിനായിരം സേനാബലം, ഖജനാവിൽ നിന്നും ആയിരക്കണക്കിന് കോടികൾ ചിലവ്, ഇതെല്ലാം ഈ നാട്ടിലെ മുന്നൂറ്റി നാൽപ്പത് ലക്ഷം മലയാളികളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാണ്. അതിനു പകരം ജീവനും സ്വത്തും നശിപ്പിക്കുക, കള്ളക്കേസുകൾ ചുമത്തുക, പരാതിക്കാരെ വിരട്ടുക തുടങ്ങിയ കലാപരിപാടികൾ എന്തുകൊണ്ടാണ് പോലീസിൽ? ഒരു പോലീസുകാരന്റെ ട്രെയിനിങ് മുതൽ തുടങ്ങുകയാണ് നിയമവിരുദ്ധമായതും ചീത്ത പോലീസിനെ വാർത്തെടുക്കലും. ഫോൺ ശബ്ദരേഖയിലേക്ക്.
ഞാൻ റിട്ടയർഡ് ഡി സി പി ആണ്. കൊല്ലം എയർ ക്യാമ്പിൽ നിന്നാണ് ഡി സി ആയിട്ട് പെൻഷനാകുന്നത്. ഞാൻ എറണാകുളം ജില്ലയിലെ സാധാരണ ഒരു പോലീസുകാരനായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. എൺപത്തിയെട്ട് ആണ് സർവീസിൽ കയറുന്നത്. അപ്പം ഞങ്ങൾക്ക് എൺപത്തിയെട്ട് ബാച്ച് എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി ചില്ലാനും പോലീസുകാരുണ്ട്. അവരെല്ലാവരും പെൻഷൻ പറ്റി. ഇന്നിപ്പോൾ കേരള പോലീസിൽ പോലീസുകാരുടെ കാര്യക്ഷമതയും ഉത്തരവാദിത്വബോധവും എല്ലാം പല രീതിയിലുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ പല രീതി എന്ന് പറയുമ്പോൾ കാര്യക്ഷമത എന്നുള്ള അർത്ഥവും അറിഞ്ഞാൽ മാത്രമേ ഉത്തരവാദിത്വബോധം വരുള്ളൂ. ഇതിനെല്ലാം പിന്നിലെ അടിസ്ഥാനപരമായിട്ട് ഒരു പോലീസുകാരനാക്കി മാറ്റേണ്ട ഉത്തരവാദിത്വം ഒരു ദിവസം സീനിയറായ വ്യക്തികൾ മുതൽ ഡി ജി പിക്ക് വരെയുണ്ട്. സർവീസിലെ എക്സ്പീരിയൻസാണ് സീനിയർ ആവുന്നത്. പോലീസ് അക്കാഡമിയിൽ ട്രെയിനിങ്ങിന് ചെല്ലുന്ന നിമിഷം മുതൽ അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാരാണ് അവൻ്റെ സീനിയർ. അതിൽ ഹെഡ് കോൺസ്റ്റബിൾ മുതൽ പോലീസ് അക്കാഡമി ഡയറക്ടർ വരെ അതിലുണ്ട്. ട്രെയിനിങ്ങിൽ ഒരുപാട് പോരായ്മകൾ ഇപ്പോൾ ഉണ്ട് എന്നുള്ളതൊരു നഗ്ന സത്യം തന്നെയാണ്. അത് ഫിസിക്കൽ ട്രെയിനിങ്ങിൽ മാത്രമല്ല, അതിൻ്റെ ലോ ആൻഡ് ഓർഡർ ക്ലാസ്സിലും എല്ലാം പോരായ്മകളുണ്ട്. ഫിസിക്കൽ ട്രെയിനിങ്ങിന് ഫിസിക്കൽ ഫിറ്റ്നസ് ഉണ്ടായാൽ മാത്രമേ അയാൾ മെൻ്റലി ഫിറ്റ്നസ് ലഭിക്കുകയുള്ളൂ. ഒരു വ്യക്തി അവൻ്റെ രാവിലത്തെ ഓട്ടം തുടങ്ങിക്കഴിഞ്ഞാൽ അതിലെ പി ടി ഫിസിക്കൽ ട്രെയിനിങ് അത് കൃത്യമായ രീതിയിലാണ് കൊടുക്കേണ്ടത്. ഇന്നിപ്പോൾ എങ്ങനെയാണ് കൊടുക്കണതെന്ന് പുറം ലോകം അറിയുന്നില്ല. അത് വളരെ വിചിത്രമായ രീതിയിലാണ് കൊടുക്കണത് എന്നുള്ളതാണ് മറ്റൊരു സത്യം. പഴയകാല പോലീസുകാർ ഇന്നും പെൻഷൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അവർ പെൻഷൻ പറ്റിയതായിട്ട് തോന്നില്ല. അത് അവരുടെ അവരുടെ ബോഡി ഫിറ്റ്നസ് അങ്ങനെയാണ്. ആ ഒൻപത് മാസത്തെ ട്രെയിനിങ് പക്കയായിരുന്നു അന്ന്, ഏത് രീതിയിൽ. ഇന്നിപ്പോൾ കിടക്കാൻ കട്ടിൽ, എല്ലാ സൗകര്യങ്ങളോടുകൂടിയ ഫെസിലിറ്റീസ് ഉണ്ടെങ്കിലും അത് കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഗ്രൗണ്ടിൽ മോർണിംഗിലെ ഗ്രൗണ്ടിൽ ഫോളാവണ ആ നിമിഷം മുതൽ അവരെ കൃത്യമായി ട്രെയിനിങ് കൊടുക്കാൻ കഴിവുള്ള പ്രാപ്തിയുള്ള ഉദ്യോഗസ്ഥന്മാർ വളരെ കുറവാണ്. ഇവരെ മോണിറ്റർ ചെയ്യാനുള്ള ഓഫീസർമാർ വളരെയധികം കുറവാണ്. അത് അഥവാ ഗ്രൗണ്ടിൽ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാർ ആത്മാർത്ഥമായിട്ട് ചെയ്താൽ അത് പരാതിയായി പോയി അവനെ ട്രാൻസ്ഫർ ചെയ്യുന്നു അക്കാഡമിയിൽ നിന്ന്. അപ്പോൾ അക്കാഡമിയിൽ നിൽക്കാൻ താല്പര്യപ്പെടുന്നവർ ഒരു പത്തേ പത്തിലാണ് നിൽക്കുള്ളൂ. അങ്ങോട്ടുമില്ല ഇങ്ങോട്ടും ഇല്ലാത്ത രീതിയിലേ ട്രെയിനിങ് കൊടുക്കുകയുള്ളൂ. ഒരു മോശം അഭിപ്രായം പിടിച്ചു പറ്റാൻ ആരും തയ്യാറാവില്ല. അപ്പോൾ അതുകൊണ്ട് എന്ത് പറ്റുന്നു, എല്ലാ ക്ലാസ്സുകളും വീക്ക്നെസ്സായി മാറും. ഇത് എല്ലാ ക്ലാസ്സെന്ന് ഉദ്ദേശിക്കുന്നത് ഗ്രൗണ്ടിലെ ക്ലാസ് മാത്രമല്ല, വെപ്പൺ ക്ലാസ് മാത്രമല്ല, ലത്തി ക്ലാസ് മാത്രമല്ല, ഇൻ ഇൻഡോർ എന്ന് പറയും, അതായത് ലോ ആൻഡ് ഓർഡർ ക്ലാസ് വരെ ഉഴപ്പും. കാരണം ലോ ആൻഡ് ഓർഡർ ക്ലാസ്സിൽ മിക്ക കുട്ടികളും കിടന്നുറങ്ങുകയാണ്. മിക്ക കുട്ടികളും കുട്ടികളെന്ന് ഉദ്ദേശിക്കുന്നത് റിക്രൂട്ട്സ്, ഈ ട്രെയിനിങ്ങിന് വന്ന S I S I cadet ആവട്ടെ, പോലീസ് കോൺസ്റ്റബിൾ കാഡറ്റ് ആവട്ടെ, ഏത് കാഡറ്റ് ആയാലും അത് വേറെ ഈ ക്ലാസ് റൂമിൽ ഉറങ്ങുകയാണ്. ക്ലാസ് എടുക്കുന്ന ഫാക്കൽറ്റീസ് നിങ്ങളെന്താ ഉറങ്ങണേന്ന് ചോദിക്കില്ല. ചോദിച്ചാൽ ഫാക്കൽറ്റീസിനെ കുറിച്ച് കംപ്ലൈൻറ്റ് പറഞ്ഞ് നാളെ മുതൽ ആ ഫാക്കൽറ്റീസ് ക്ലാസ് എടുക്കാൻ വരില്ല. എന്തിനാണ് എൻ്റെ പോക്കറ്റിലേക്ക് പോയി വീഴേണ്ട പൈസ ഞാൻ ഇല്ലാണ്ടാക്കണേ എന്നുള്ള രീതിയിൽ ഫാക്കൽറ്റീസും കണ്ണടയ്ക്കും. ഇനി ടെസ്റ്റിൻ്റെ കാര്യം, എല്ലാ മന്ത് മന്ത്ലിയും അസൈൻമെൻറ്റ്സ് ടെസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒരു പ്രഹസനമാണ് എന്നുള്ളതൊരു നഗ്ന സത്യം തന്നെയാണ്. ആര് ചോദിക്കാൻ ആര് പറയാൻ, ഇഥവാ നിങ്ങളൊരു വാർത്ത പ്രസിദ്ധീകരിച്ചാൽ പോലും അതൊക്കെ അദ്ദേഹം വിരോധം കൊണ്ട് പറയുകയാണെന്ന് പറഞ്ഞ് അതിനെ എഴുതിത്തള്ളും. സിസ്റ്റമാറ്റിക്കായിട്ടൊരു ട്രെയിനിങ് കിട്ടുന്ന ഒരു പോലീസുകാരൻ നാലാൾ കൂടുന്നിടത്ത് നല്ല കൃത്യമായ രീതിയിൽ പണിയെടുത്ത് മുന്നോട്ട് പോകും. അത് ഏത് വർക്കായാലും ശരി, ബോഡി ഇൻക്വസ്റ്റ് ആയാലും ശരി, ഇൻറ്റിമേഷൻ റിപ്പോർട്ടായാലും ശരി, ഒരു ട്രാഫിക് ഡ്യൂട്ടി ആയാലും ശരി, എന്തും നല്ല സിൻസിയറായിട്ട് നല്ല ചെയ്യും. പക്ഷേ ഇവിടെ സംഭവിക്കുന്നത് ഒരു സ്റ്റേഷനിലെ സ്ട്രെങ്ത്തിന് ഉപരിയാണ് ജോലി. പല പല തസ്തികകളുടെ എണ്ണം കൂടുന്നു, ഓഫീസർമാരുടെ എണ്ണം കൂടുന്നു, അതനുസരിച്ച് പോലീസുകാരുടെ എണ്ണം കൂടുന്നില്ല, ഡ്രൈവർമാരുടെ എണ്ണം കൂടുന്നില്ല, വാഹനങ്ങളുടെ എണ്ണം കൂടുന്നതനുസരിച്ച് ഡ്രൈവർമാരുടെ എണ്ണം കൂടുന്നില്ല. അങ്ങനെ നിരവധി പ്രശ്നങ്ങളുണ്ട് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. തലപ്പത്തിരിക്കുന്നവർക്ക് കാറും അതിനൊത്ത സൗകര്യങ്ങളും അവരൊരു ഓഫീസേഴ്സ് മീറ്റിംഗ് കൂടി അത്രേ ഉള്ളൂ. ഇത് താഴെത്തട്ടിലുള്ള എസ് ഐ മുതൽ താഴെ തൊട്ടുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ശരിക്കും ഇതിൽ കിടന്ന് വിഷമിക്കുന്നത്. എന്തു വന്നാലും പത്രങ്ങൾ കൃത്യമായി പോലീസിൻ്റെ നേരെ വിരൽ നീളും, കൃത്യമായി അത് സർക്കാരിനെ ബാധിക്കും. കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ബലിയാടാവും. ട്രാൻസ്ഫർ, പി ആർ, പ്രൊമോഷൻ തടയൽ, ഹറാസിങ്, മാനസികമായിട്ട് പ്രശ്നം, ഇതെല്ലാം ഈ എസ് ഐ മുതൽ താഴോട്ടുള്ള ഉദ്യോഗസ്ഥന്മാർ. ചില റയർ കേസിൽ മാത്രമേ C I D Y S P above പോകുന്നുള്ളൂ. പിന്നെ പോലീസിൽ ചക്കളത്തി പോര് അത് വളരെ ക്ലിയർ ആയിട്ടുണ്ട്. ഈ ചക്കളത്തി പോര് നല്ല ഭംഗിയായിട്ട് എല്ലാ ജില്ലയിലുമുണ്ട്, സ്റ്റേറ്റ് ബേസിലുമുണ്ട്. ഇതൊക്കെ എന്ന് നന്നാവുമെന്ന് വെച്ചാൽ ഇത് പൊതുജനത്തിനാണ് ഇതിൻ്റെ ദോഷവശങ്ങൾ ഇന്ന് വീഴുന്നത്. പല സ്ഥലങ്ങളിലും സാധാരണക്കാരന് നീതി ലഭിക്കാതെ പോകുന്നത് നമ്മൾ ടി വിയിലൂടെയും പത്രങ്ങളിലൂടെയും വായിക്കുമ്പോൾ പെൻഷൻ പറ്റിയത് നന്നായി എന്ന് തോന്നുന്ന ഒരവസ്ഥയിലേക്കാണ് ഓരോ പെൻഷൻ പറ്റിയ ഉദ്യോഗസ്ഥന്മാരും അറിയുന്നത്. എന്തായാലും ഇതൊക്കെ ഇങ്ങനെ നടക്കും എന്നുള്ളതാണ് മറ്റൊരു സത്യം. എനിവേ, കൂടുതലൊന്നും പറയുന്നില്ല. Thank you, thank you.